പുനർനിർമ്മിച്ച കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദിന്റെ ഭൂഗർഭ മസ്ജിദ് ശീതീകരിച്ചതിന്റെയും കാർപ്പറ്റ് വിരിച്ചതിന്റെയും സമർപ്പണം നടത്തി. india ആഫ്രിക്കൻ ട്രേഡ് കമ്മീഷണറും ആസ ഗ്രൂപ്പ് MDയും CP ട്രസ്റ്റിന്റെ ചെയർമാനുമായ CP Swalih സമർപ്പണം നിർവഹിച്ചു.
ഇവിടെ കാർപ്പറ്റ് വിരിച്ചു കൊടുക്കുവാനും AC fit ചെയ്യാനുള്ള സൗകര്യമുണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വീക്ഷിച്ച് നോക്കി. അപ്പോൾ അവിടെ പ്ലഗ് പോയിൻറ്റ്സൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. മുകളിലത് വെക്കാനുള്ള സ്പ്ലിറ്റാണോ സെൻട്രൽ AC ആണോ എന്നൊന്നും അറിയില്ല. ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പള്ളി പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വിളിച്ചു. അന്ന് നമ്മളുടെ നോമ്പുതുറയും ഇവിടെ തന്നെയായിരുന്നു. എല്ലാ പള്ളികളിലും നോമ്പുതുറ ഉണ്ടായിരുന്നു. അതൊന്നും അറിഞ്ഞിട്ടല്ല ഞാനിവിടെ എത്തിയത്.
7000 സ്ക്വയർ ഫീറ്റിൽ പുതുതായി നിർമ്മിച്ച അണ്ടർഗ്രൗണ്ട് പള്ളിയിലാണ് കാർപ്പറ്റ് വിരിച്ച് എയർ കണ്ടീഷൻ സംവിധാനിച്ച് പ്രാർത്ഥനകൾക്കായി വിശ്വാസികൾക്ക് സൗകര്യപ്പെടുത്തിയത്. മഹല്ല പ്രസിഡന്റ് റഫീഖ് അധ്യക്ഷത വഹിച്ചു.
എന്തോ സാലിക്കാട് ഒരു നിർബന്ധമായിരുന്നു, ഒരാഴ്ചക്കുള്ളിൽ അത് തീർന്നിരിക്കണം എന്നുള്ളൊരു പ്രത്യേക ഒരു വാശി കൂടിയായിരുന്നു. എന്തായാലും പടച്ചോൻ്റെ ഒരു വലിയൊരു നിമിത്തമാണത്. നമ്മുടെ ഈ മഹലിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് സാലിഹ ഇവിടെ വന്നത്. അള്ളാഹു അതിനുള്ള ബർക്കത്ത്, ഒരുപാട് ഒരുപാട് ബർക്കത്ത് അദ്ദേഹത്തിന് നൽകട്ടെ. ഇനിയും ഒരുപാട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു കാര്യമൊന്നുമല്ല എന്ന് നമുക്കറിയാം. ഒരുപാട് പള്ളികളിൽ, അതേപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ, അതേപോലെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്.
മഹല്ല ഇമാം അബ്ദുൾ അസീസ് നിസാമി, CP trust അംഗങ്ങളായ ഷമീർ എലേടത്ത്, ഹിലാൽ കുരിക്കൽ, നിസാബ് TM, Sharif Pandikasala, joint secretary AA Naushad തുടങ്ങിയവർ സംസാരിച്ചു.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാൾ പള്ളിക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്താൽ ഖാമഫ്ഹസി ഖിതാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കൂട് അത്രയും ചെറിയ ഒരു സ്ഥലം സുജൂദിന് വേണ്ടി സൗകര്യപ്പെടുത്തിയാൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ വലിയ മണിമാളിക അള്ളാഹു തന്നെ സംവിധാനിക്കുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സാലിക്കാനെ സംബന്ധിച്ചിടത്തോളം ചെറുതായിരിക്കാം വലുതായിരിക്കാം, അതല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവവായുവാണത്. അപ്പോൾ അൽഹംദുലില്ലാ, ഇത്രയും നല്ല ഒരു കാര്യം നമുക്ക് നമ്മൾ പറയത്തക്ക ആവശ്യങ്ങളൊന്നുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നല്ല, അദ്ദേഹം ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്തു തന്നാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തെ പറ്റി കൂടുതൽ അന്വേഷിച്ചാൽ ഒരാളായിട്ടിങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ഇന്ന സ്ഥലത്തു നിന്നുള്ളൊരു മനുഷ്യൻ വന്നിട്ട് ഞാൻ ഇവരെ ആരെയും കണ്ടില്ല, ആരും പരിചയപ്പെടേണ്ട അവസരം കിട്ടിയില്ല. അപ്പം ഞാൻ വേറൊരാളായിട്ട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒറിജിനൽ അഴീക്കോടാണെന്നും അദ്ദേഹം ശരിക്കും കൊടുങ്ങല്ലൂർക്കാരനാണെന്നൊക്കെയാണ് പറഞ്ഞത്. ശരിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Vaimal, Triprayar.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.